ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സ് ഈ ക്യാമ്പിൽ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ നടന്ന ക്യാമ്പിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും ഭാരവാഹികൾ, ഇവിടെ മീഡിയ സെല്ലിൻ്റെ ചുമതലയുള്ള ആളുകളുണ്ട്, സംസ്ഥാന KSU കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് പ്രസിഡന്റ്മാരുണ്ട്, ജനറൽ സെക്രട്ടറിമാരുണ്ട്, സംഘടനാ ചുമതലയുള്ള ഭാരവാഹികൾ, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി അത്തരത്തിലുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് കിട്ടുക? എന്താണ് ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലേക്ക് വരുന്ന വലിയ സംഘർഷമാണ്, വലിയ കൂട്ടത്തല്ലാണ്, വലിയ കലാപമാണെന്ന് പറയുമ്പോഴും നിങ്ങളെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഹാളിലേക്ക് കടന്നു വന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ അടുക്കും ചിട്ടയോടും കൂടി ഒരു ക്യാമ്പിൻ്റെ സമാപ്തിയിലേക്ക് അടുക്കും ചിട്ടയോടും കൂടി പോകുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു വെച്ചു, ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ഇവിടുത്തെ Kerala ത്തിലെ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ ആശങ്കകൾ. അല്ലാണ്ട് നിങ്ങളുടെ മാധ്യമ റേറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ചില മാധ്യമങ്ങളുടെ അജണ്ടകൾക്ക് വേണ്ടി ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന കൈരളി എന്ന് പറയുന്ന ചാനലിൽ ഉൾപ്പെടെ കാണിക്കുന്ന പല ദൃശ്യങ്ങളും അത് ഏത് ദിവസം ഇവിടെ നടന്നതാണെങ്കിൽ അല്ലെങ്കിൽ എന്താണെന്നതിനെപ്പറ്റി ഒരു പഠനം പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആ അജണ്ടകളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. നിങ്ങളെല്ലാം അകത്ത് കയറിയതാണല്ലോ. അച്ചടക്കരഹിതമായിട്ട് ഇവിടെ വിദ്യാർത്ഥികൾ ഇരിക്കുന്ന കാണുന്നുണ്ടോ? അല്ലെങ്കിൽ വളരെ അടുക്കും ചിട്ടയോടും കൂടി നടക്കുന്ന ഒരു ക്യാമ്പിനെ വലിയ ഒരു ലക്ഷ്യത്തോടുകൂടി കഴിഞ്ഞ വർഷം Kerala ത്തിലെ ക്യാമ്പസുകളിലേക്ക് നിങ്ങൾ നോക്കുക. SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ Kerala ത്തിൻ്റെ ക്യാമ്പസ് തിരസ്കരിച്ച ഒരു രംഗം നിങ്ങൾ കണ്ടതാണ്. വർഷങ്ങളായിട്ട് 25, 30, 35 വർഷവും SFI അടക്കി വെച്ചിരിക്കുന്ന ക്യാമ്പസുകളിൽ ഇന്ന് ജനാധിപത്യത്തിൻ്റെ കാറ്റും വെളിച്ചവും കടന്നു ചെന്നിരിക്കുകയാണ്. അവിടെ വിദ്യാർത്ഥികൾ KSUവിനെ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കഴിഞ്ഞ വർഷം ക്യാമ്പസ് ജോഡോ എന്ന് പറയുന്ന ഒരു മികച്ച ഒരു ആശയം, ഒരു യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ക്യാമ്പുകളും ക്യാമ്പയിനുകളുമായിട്ട് KSU കടന്നു വന്നതിൻ്റെ വിജയം Kerala ത്തിലെ ക്യാമ്പസുകളിൽ കണ്ടതാണ്. അത് ഈ വർഷവും ആവർത്തിക്കാൻ പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിലുൾപ്പെടെ KSU MSF ഉൾപ്പെടെയുള്ള മുന്നണി അവിടെ വിജയിച്ചു കയറുന്നത് നിങ്ങൾ കാണുക. അപ്പോൾ ഇതിലെല്ലാം അരിശം പൂണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക അജണ്ട സൃഷ്ടിക്കുക എന്ന ചില മാധ്യമങ്ങളുടെ അജണ്ടകൾക്ക് നിന്ന് തരാൻ തൽക്കാലം KSUനോ KSUവിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കോ യാതൊരു താല്പര്യവുമില്ല. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാം. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചു, 3 ദിവസമായി ഇവിടെ നടക്കുന്ന ക്യാമ്പാണ്. സംസ്ഥാനത്തിൻ്റെ 6 ജില്ലകളിൽ നിന്ന് വന്നിരിക്കുന്ന വിദ്യാർത്ഥി പ്രതിനിധികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ക്യാമ്പ് നടക്കുമ്പോൾ അവിടെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ള വ്യത്യസ്തമായ രീതിയിൽ സംവദിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം ഉണ്ട്. ഇവിടെ യാതൊരു രീതിയിലേക്കുള്ള ഒരു തർക്കങ്ങൾ ഉണ്ടായില്ല എന്ന രീതിയിലേക്ക് KSU പറയുന്നില്ല. ഇതൊരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് പല അഭിപ്രായങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും നടത്താനുള്ള സ്വാതന്ത്ര്യം എല്ലാ വിദ്യാർത്ഥികൾക്കുമുണ്ട്. ഇത് രണ്ടോ മൂന്നോ വിദ്യാർത്ഥികൾ ഒരു ക്യാമ്പസുമായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിലുണ്ടായ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു ചെറിയ തർക്കം, ആ ഒരു തർക്കത്തെ വലിയ പർവ്വതീകരിച്ചുകൊണ്ട് KSUവിൻ്റെ ക്യാമ്പിലെന്നാണ്ട് വലിയ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇത്ര മനോഹരമായിട്ട് ഈ ക്യാമ്പ് ഇവിടെ നടക്കുമോ എന്ന് Kerala യിലെ പൊതുസമൂഹത്തോടും മാധ്യമങ്ങളോടും ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ വന്നിരിക്കുന്ന ഞാൻ അതാണ് ആദ്യം എൻ്റെ മാധ്യമ സമ്മേളനത്തിൻ്റെ ആദ്യമേ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്, ഔദ്യോഗികമായി ഇവിടെ അത്തരത്തിലുള്ള ഒരു വാർത്താ റിലീസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റേതാണ് എന്ന് പറയുന്നോ ഇപ്പം നടന്ന വിഷയമാണെന്ന തരത്തിലേക്കുള്ള ഒരു നിങ്ങളൊരു നിഗമനത്തിലേക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നു? അതാണ്, that is my question. അപ്പം അതുകൊണ്ട് ഒരു പൊടിപ്പും തൊങ്ങലും അല്പം ലഭിച്ചിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് Kerala ത്തിലെ KSUവിൻ്റെ തേരോട്ടത്തെ തടയിടാൻ ഒരു മാധ്യമ അജണ്ടകൾക്ക് നിന്ന് തരാൻ KSU തയ്യാറല്ല. ഞങ്ങൾ ഈ ക്യാമ്പ് ഇവിടെ കഴിയുമ്പോൾ ഞങ്ങൾ അടുത്ത സമര പ്രഖ്യാപനവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്, അടുത്ത ക്യാമ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള രീതിയിലോട്ടുള്ള അച്ചടക്കത്തിൻ്റെ ഒരു വിഷയം സൂചിപ്പിച്ചു. അതിന് കൃത്യമായ രീതിയിൽ സംഘടനാ നടപടി, ആ വിഷയമുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു ചെറിയ തർക്കമുണ്ടാകുന്ന ആ ഒരു ഘട്ടത്തിൽ സംസ്ഥാന ഭാരവാഹികൾ, ഞാനുൾപ്പെടെയുള്ള നേതാക്കന്മാർ, എൻ്റെ ചുറ്റുമിരിക്കുന്ന നേതാക്കന്മാരെല്ലാം ആ വിഷയത്തിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തി ആ വിഷയങ്ങളെ അവിടെ പരിഹരിച്ച് മുന്നോട്ട് പോയതാണ്. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നാണ് എൻ്റെ ചോദ്യം. അത് നിങ്ങൾ പരിശോധിക്കുക, നിങ്ങൾ പരിശോധിക്കുക, അത് എവിടെ നിന്ന് കിട്ടി, അത് ഇവിടെയൊന്നുള്ള ദൃശ്യങ്ങൾ. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും അതേപോലെ തന്നെ മറുപടി പറയാനുള്ള തൽക്കാലം KSU ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ അന്വേഷിക്കുക. That is my point. ഏതാണ് ദൃശ്യം? ഏതാണ് ദൃശ്യം? ഞാൻ ഇതുവരെ അത്തരത്തിലുള്ളൊരു ദൃശ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് ഇവിടെ നടന്ന ദൃശ്യങ്ങളാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ അല്ലാതെ നിങ്ങളുടെ അജണ്ടകൾക്ക് അനുസരിച്ച് അതിനെല്ലാം മറുപടി പറയാനും അതിനെല്ലാം കഥകൾ മെനയാനും അത്തരത്തിലേക്കൊന്നും തൽക്കാലം KSUവിന് താല്പര്യമില്ല എന്ന് മാത്രം പറയുകയാണ്. സുജിത്ത് എന്നല്ല, ഇവിടെയുള്ള KSUവിൻ്റെ ഭാരവാഹികൾ ആരൊക്കെയുണ്ട് എന്നതിൻ്റെ പട്ടിക തൽക്കാലം കൈരളിക്ക് കൈമാറാനോ അല്ലെങ്കിൽ ആരൊക്കെ ഇവിടെ, അതല്ല ഞങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളാണ്, എത്ര പ്രതിനിധികൾ ഇവിടെ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തു, എത്ര ആളുകൾ ഇവിടെ പങ്കെടുത്തു എന്നത് അതിൻ്റെ കൃത്യമായിട്ടുള്ള, അത് ഞങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്, നൃത്തം വയ്ക്കുന്നു. ഒരു പുരോഗമന വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഒരു വിദ്യാർത്ഥികൾ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ ചർച്ചകളുണ്ട്, നിരന്തരമായിട്ടുള്ള ചർച്ചകളുണ്ട്. അതിനുശേഷം എല്ലാ ദിവസവും സ്വാഭാവികമായിട്ടും ഒരു ക്യാമ്പിൻ്റെ അവസാനം എന്ന് പറയുമ്പോൾ കൾച്ചറൽ പരിപാടികളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, എൻ്റെ വിവിധ ക്യാമ്പസുകളിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ എൻ്റെ പ്രതിനിധികളായിട്ടുള്ള ആളുകൾ, അവിടെ പാട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, കവിതകളുണ്ടാകുന്നുണ്ട്, നൃത്തമുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം സ്വാഭാവികമായിട്ടും ഒരു വിദ്യാർത്ഥികളുടെ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ്. നൃത്തം വയ്ക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു വലിയ അപരാധമായിട്ട് തൽക്കാലം KSU സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നില്ല. അത് ചിലപ്പോൾ ഒരു പക്ഷേ ശിവൻകുട്ടി നിയമസഭയിൽ കിടന്ന് കണ്ട നൃത്തങ്ങൾ മാത്രം കണ്ട് പഠിച്ച കൈരളിക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നുമായിരിക്കാം. അല്ലാതെ അതിനെ നൃത്തം ചെയ്യുന്നത് ഒരു വലിയ അപരാധമാണെന്ന് തൽക്കാല സംസ്ഥാന KSU കമ്മിറ്റിയുടെ അധ്യക്ഷന് തോന്നുന്നില്ല. കൈരളിയോട് രണ്ട് ചോദ്യം. ഈ ഞാൻ നൃത്തം വയ്ക്കുന്നു എന്ന് പറയുന്ന, നിങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്ന വിഷ്വല് ഇന്നലത്തേതാണോ, ഇന്നത്തേതാണോ, മിനിങ്ങാന്നത്തേതാണോ? അത് ചോരത്തുള്ളികൾ ഉണ്ടായത് അത് ഇന്നലത്തെ വിഷ്വലുകളല്ല എന്ന് വളരെ കൃത്യമായിട്ട് അടിവരയിട്ട് പറയുകയാണ്. ഇവിടെ അത് നിങ്ങളല്ലേ പരിശോധിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഷ്വൽ ഏതാണെന്ന് നിലവിൽ ഞാൻ പരിശോധിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, പറയട്ടെ, let me complete. അത് ആര്? That is my question. ഔദ്യോഗികമായി സംഘർഷം എന്ന വാക്കല്ല ഞാൻ ഉപയോഗിച്ചത്. സംഘർഷം എന്ന വാക്കല്ല. ഇവിടെ തർക്കമുണ്ടായിട്ടുണ്ട്, തർക്കമില്ല എന്ന് പറയുന്നില്ല. ഞാൻ പറയുന്നത് സ്വാഭാവികമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അല്ല, എല്ലാവരും ഒരേ അഭിപ്രായത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ പേര് SFI എന്നല്ല, SFI എന്നല്ല. ചോര ചിന്തുന്ന അവസ്ഥയിലേക്ക് പോയിട്ടില്ല. That is my crystal clear answer. ഒരു ചോര ചിന്തുന്ന സാഹചര്യത്തിലേക്ക് അത് പോയിട്ടില്ല. അവിടെ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ആ ഘട്ടങ്ങളിൽ ഞങ്ങൾ ഇടപെട്ട വിദ്യാർത്ഥികളെ പിടിച്ചു മാറ്റിയിട്ടുണ്ട്. This is my final conclusion. ആ വിഷ്വൽസിനെ പറ്റി എനിക്ക് ഐഡിയ ഇല്ല. ഐഡിയ ഇല്ലാതെ ആ കാണാത്തൊരു വിഷ്വലിനെ പറ്റി അത് എവിടെ വെച്ച് ഷൂട്ട് ചെയ്താണ്, ആര് ഷൂട്ട് ചെയ്താണ്, എങ്ങനെ നിങ്ങൾക്ക് കിട്ടി എന്നതിൻ്റെ മറുപടി എനിക്കെങ്ങനെ പറയാൻ സാധിക്കും? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കാണിച്ച വിഷ്വൽസിൽ എവിടെയാണ് കസേര എടുത്ത് അടിക്കുന്ന ഒരു സമീപനം നിങ്ങൾ കാണിച്ചെന്ന് പറയപ്പെടുന്നത്? അത്തരത്തിൽ കസേര എടുക്കുന്ന തരത്തിലേക്ക് ഇത് നിയമസഭയല്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഇവിടെ ഇരിക്കുന്നത് ശിവൻകുട്ടി അല്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയുന്നു, ഇവിടെ ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ ഉണ്ടായ അല്ലെങ്കിൽ തമ്മിലുണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസം കൊണ്ട് KSU എന്ന് പറയുന്ന ഒരു സംഘടനയെ അങ്ങനെ കരിവാരി തേക്കാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഒരു മാധ്യമ അജണ്ടകൾക്കും തൽക്കാലം, അതായത് ഒന്നോ രണ്ടോ ഇടതുപക്ഷ അനുകൂല മാധ്യമങ്ങൾ സൃഷ്ടിച്ച അജണ്ടകളുടെ പിന്നിലേക്ക് അണിനിരക്കാൻ തൽക്കാലം KSUവിന് താല്പര്യമില്ല. KSU ഇതിലും മികച്ച രീതിയിൽ അടുത്ത മേഖലാ ക്യാമ്പുകൾ നടത്തും, യൂണിവേഴ്സിറ്റി ക്യാമ്പുകൾ നടത്തും, കോളേജ് യൂണിയൻ ഇലക്ഷനുകളെ നേരിടും, യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷനുകളെ നേരിടും. ഇവിടെ പങ്കെടുത്ത ക്യാമ്പ് ഡെലിഗേറ്റ്സ് ആരൊക്കെയാണ്, എത്ര നേരം അവർ പങ്കെടുത്തു, ഏതെല്ലാം സെഷനുകൾ അവർ പങ്കെടുത്തു, അത് തൽക്കാലം കൈരളിയുടെ ഓഫീസിനോ മറ്റ് ആളുകൾക്ക് കൈമാറേണ്ടുന്ന സംഘടനാപരമായിട്ടുള്ള ആവശ്യം ഞങ്ങൾക്കില്ല. അത് ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ ക്യാമ്പുകളിൽ ഞങ്ങൾ പറയുന്നു. That's all. പരിക്കേറ്റ ചികിത്സയിലാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ അണിയറ കഥകൾ നിങ്ങൾ അതിനെപ്പറ്റി എല്ലാം അന്വേഷിക്കുക. അല്ല, നിങ്ങൾ അന്വേഷിക്കുക. പിന്നെ നിങ്ങളുടെ മാധ്യമധർമ്മം എന്താ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം എന്താ? ചുമ്മാ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് വാർത്ത ഇടുക എന്നതല്ലല്ലോ നിങ്ങളുടെ അജണ്ട. നിങ്ങൾക്ക് അന്വേഷണാത്മകമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം അല്ല ഉണ്ടല്ലോ. നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ കണ്ടെത്തുക. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഒരു ചെറിയ പുഴുക്കുത്തുകൾ കൊണ്ട് Kerala ത്തിലെ ഈ സംഘടനയെ അപമാനിക്കാൻ അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള അജണ്ടകൾക്ക് വേണ്ടിയിട്ട് നിന്നു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് എത്ര ഉന്നതനായാലും അല്ലെങ്കിൽ ഏത് വിദ്യാർത്ഥി നേതാവാണെങ്കിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു രീതിയിലും വെച്ചു പൊറുക്കാൻ ഈ സംഘടന ആഗ്രഹിക്കുന്നില്ല. ശക്തമായിട്ടുള്ള സംഘടനാ നടപടികൾ ആ വിദ്യാർത്ഥികൾക്ക് നേരിണ്ടാകും. അല്ല, സ്വാഭാവികമായിട്ടും വിശദീകരണം തേടാലോ. അതിൻ്റെ വിശദീകരണം എന്താണ് KPCC ഈ വിഷയത്തിൽ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് സ്വാഭാവികമായിട്ടും KPCC ചോദിക്കുക എന്നത് സംഘടനാപരമായിട്ടുള്ളൊരിതാണ്. അതിന് പൂർണ്ണമായിട്ട് KPCC എത്തരത്തിലുള്ള അന്വേഷണങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹകരിക്കും. അതോടൊപ്പം തന്നെ സംഘടനാപരമായി ഞങ്ങളുടെ ഇൻറ്റേർണൽ സെല്ല് ഞങ്ങൾ ഈ വിഷയങ്ങൾ അന്വേഷിച്ച് എന്താണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നതിനെപ്പറ്റി ഞങ്ങൾ അതിനെപ്പറ്റി വ്യക്തത വരുത്തുമെന്ന് മാത്രം പറയുകയാണ്.
My answer, ഞാൻ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഒരു ക്യാമ്പ് വളരെ മനോഹരമായിട്ട് 3 ദിവസം നടന്ന് വളരെ മനോഹരമായിട്ട് പര്യവസാനിക്കാൻ പോകുന്നു. അതിലൊരു ചെറിയ പുഴുക്കുത്തുകൾ ഉണ്ടായാൽ ആ പുഴുക്കുത്തുകളെ ചെവിക്ക് പിടിച്ച് പുറത്ത് കളയുക എന്നത് KSUവിൻ്റെ നയമാണ്. അല്ലാതെ SFI കാണിക്കുന്നത് പോലെ, let me complete, SFI കാണിക്കുന്നത് പോലെ അവർ കാണിക്കുന്ന ചെറിയ തെറ്റുകളെ വീണ്ടും അവർ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് Kerala ത്തിലെ ക്യാമ്പസുകളിൽ സിദ്ധാർത്ഥന്മാരെ ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള SFIനെ വളർത്തിയെടുത്ത അവരുടെ ഒരു നയത്തിലേക്ക് പോകാൻ തൽക്കാലം KSU ആഗ്രഹിക്കുന്നില്ല. അത് വളരെ ചെറിയ തെറ്റാണെങ്കിൽ പോലും ആ ചെറിയ തെറ്റിന് വലിയ സംഘടനാപരമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്ന് മാത്രം പറയുന്നു. ഫസ്റ്റ് ആക്ഷൻ, ഇവിടെ ക്യാമ്പിൽ നടന്ന ഇൻറ്റേർണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് കൊടുത്തു അല്ലെങ്കിൽ പുറത്ത് അത്തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചതിന് ഫസ്റ്റ് ആക്ഷൻ ഉണ്ടാകും. സെക്കൻഡായി, ആ വിഷയങ്ങൾ അവിടെ വളരെ മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും അതിന് തുടക്കം കുറിച്ച ആളുകൾ ആരാണെങ്കിൽ അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികളുണ്ടാകും. ഇവിടെ രാവിലെ മുതൽ പല മാധ്യമങ്ങളിലും KPCCയെ അനാവശ്യമായിട്ട് ഈ വിഷയത്തിലേക്ക് ഡ്രാഗ് ചെയ്യുന്ന ഒരു സാഹചര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ക്യാമ്പ് വളരെ 3 ദിവസക്കാലമായിട്ട് നടക്കുമ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് ഇവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. അപ്പോൾ അനാവശ്യമായിട്ട് KPCCയെ ഈ വിഷയത്തിലേക്ക് വലിച്ച് ഇഴക്കേണ്ട കാര്യമില്ല. KSU ക്യാമ്പിൽ നടന്ന ഒരു വിഷയങ്ങൾ അതിന് ഏത് തരത്തിൽ അതിന് പരിഹാരം കണ്ടെത്തണമെന്നതിനെപ്പറ്റി ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. വ്യാജമായിട്ടുള്ള വാർത്തകൾ നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങൾ കൊടുക്കാതിരിക്കുക. ഒരിക്കലുമല്ല, ഒരിക്കലും അതിനത്തരത്തിലേക്കുള്ളൊരു നിർവചനങ്ങളിലേക്ക് ഒന്നും നിങ്ങൾ പോകണ്ട. ഈ ക്യാമ്പിൽ കുറേയേറെ നേതാക്കൾ പങ്കെടുത്തു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും KPCC president, പ്രതിപക്ഷ നേതാവ് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു എന്ന യാഥാർത്ഥ്യമാണ്. എല്ലാ KSU ക്യാമ്പുകളിലും സ്വാഭാവികമായും പല നേതാക്കന്മാർ കടന്നു വരും പോകും എന്നത് ഇതിൻ്റെയാണ്. സ്വാഭാവികമായിട്ട് KPCC പ്രസിഡന്റിന് സംഘടനാപരമായിട്ടുള്ള കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഉള്ളതുകൊണ്ട് എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. അതുമാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് KSU ക്ഷണിച്ചിരുന്നു.